അമ്മ എന്നോട് കുറച്ച് കാലങ്ങളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? മോന് പറ. അതെ, നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങളുടെ വയറ് വല്ലാതെ ചാടുന്നുണ്ട്, നിങ്ങൾ എക്സസൈസ് ചെയ്യണം.
വിസിൽ വിഴുങ്ങിയ
5 5.
5 വിസിൽ വിഴുങ്ങിയ.
Hello everyone, welcome to a new episode. അപ്പോൾ ആക്ച്വലി ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് അറിയിച്ചു കഴിഞ്ഞപ്പോൾ ഒരു n number of calls and messages and congratulations ഒക്കെയാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബേസിക്കലി ഭയങ്കര സർപ്രൈസ്ഡ് ആണ്. കാരണം ഇത്രമാത്രം ആളുകൾ ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു, കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ സത്യത്തിൽ അറിയുന്നത് ഇപ്പോഴാണ്. അപ്പോൾ അതിലെന്തായാലും വളരെ വളരെ സന്തോഷമുണ്ട്. ആക്ച്വലി ഇതൊക്കെ എങ്ങനെയാ പറയാന്നൊന്നും അറിയില്ല, ചിലതൊക്കെ ഡിഫൈൻ ചെയ്യാൻ പറ്റാത്തത്ര ഹാപ്പിനെസ് എന്ന് പറയില്ലേ, അതാണ് ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇത്രയും എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അറിയുന്നു. അപ്പൊ ഇത് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മൾ നമുക്ക് പ്രിയപ്പെട്ടവരോട്, നമ്മുടെ സുഹൃത്തുക്കളോട്, നമ്മുടെ കൊളീഗ്സിനോട്, ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഭർത്താവിനോട് ഒക്കെ ഈ വിശേഷം ചെന്ന് പറയുമല്ലോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് കേൾക്കുന്ന ഉടൻ തന്നെ എല്ലാവരും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന അവസ്ഥയാണോ എന്നുള്ളത്. പക്ഷേ ആക്ച്വലി സ്പീക്കിംഗ് എൻ്റെ ജീവിതത്തിൽ നടന്നതൊക്കെ ഭയങ്കര കോമഡി രംഗങ്ങളായിരുന്നു. ഞാൻ ആദ്യത്തെ ആളിൽ നിന്ന് തുടങ്ങാം. അതായത് ഇത് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ വളരെ പ്ലാൻ പ്രഗ്നൻസി ആയതുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു എൻ്റെ പീരിയഡ്സിൻ്റെ ഡേറ്റ് എന്നാണ്. അപ്പോൾ ആ ഡേറ്റിൽ പീരിയഡ്സ് വരുന്നില്ല എന്ന് കാണുമ്പോൾ ചെക്ക് ചെയ്യണം എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ പ്രഗ്നൻസി കിറ്റൊക്കെ ഞാൻ നേരത്തെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ എഴുന്നേൽക്കുന്നു, ടെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ അറിയുന്നു പോസിറ്റീവ് ആണെന്ന്. അപ്പം ഞാൻ വളരെ എന്താ പറയുക, എന്ത് ഒരു എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ ഞാൻ എൻ്റെ ഭർത്താവിനോട് എന്ന് പറയാണ്, ജീവ ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ അന്നത്തെ ദിവസം ഞങ്ങളുടെ വീട്ടിലെ മെയ്ഡ് വരാത്തത് കൊണ്ട് സ്വന്തമായി നിന്ന് പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന ഭർത്താവിനോടാണ് ഞാൻ ഈ വിശേഷം ചെന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ അത് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ആ വിഷ്വലൊന്നും എടുത്ത് വെക്കാൻ പറ്റിയില്ല. തിരിഞ്ഞു നോക്കിയിട്ട് ആ ഓക്കെ എന്ന് പറഞ്ഞ് തിരിച്ച് വീണ്ടും പോയി പാത്രം കഴുകാൻ പോയ ഭർത്താവായിരുന്നു ആദ്യത്തെ ഈ കഥയിലെ നായകൻ. അങ്ങനെ വളരെ നിർവികാരമായ മറുപടിക്ക് ശേഷം അന്നത്തെ ദിവസം പതിവ് പോലെ ഞാൻ എൻ്റെ ഇന്റർവ്യൂവിന് വേണ്ടി ഷൂട്ടിങ്ങിനൊക്കെ വേണ്ടി പോയി. അന്നത്തെ ദിവസം ഞാൻ വീട്ടിൽ പറയണ്ടെന്ന് വിചാരിച്ചിരുന്നു. കാരണം എന്താ വെച്ചാൽ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് ഡോക്ടറെയൊക്കെ ഒന്ന് പോയി കണ്ട് ഇതൊന്ന് ഉറപ്പ് വരുത്തിയിട്ട് മതി എല്ലാവരെയും അറിയിക്കലെന്ന് ഞാൻ സ്വയം തീരുമാനിച്ചിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു 10-12 ദിവസം കഴിഞ്ഞാണ് ഡോക്ടറെ കാണാൻ പോകുന്നത്. അതുവരെ തിരക്കായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ അതിനാണോ പ്രയോറിറ്റി കൊടുക്കുന്നത്, ഷൂട്ടിനാണോ പ്രയോറിറ്റി കൊടുക്കുന്നത് എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എന്തോ എനിക്ക് ആ സമയത്ത് എൻ്റെ പ്രൊഫഷണൽ കാര്യങ്ങൾക്ക്, കമ്മിറ്റ്മെന്റുകൾക്ക് പ്രയോറിറ്റി കൊടുക്കാനാണ് തോന്നിയത്. അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ആദ്യത്തെ തവണ ഡോക്ടറെ പോയി കണ്ടു. നമ്മൾ ഇതെല്ലാം പോസിറ്റീവാണ് എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ, അതിനു മുൻപൊരു കാര്യം ഉണ്ടായിരുന്നു. ഇത്രയും നേരത്തെ ഡോക്ടറെ പോയി കണ്ടതുകൊണ്ട് ഡോക്ടർ യൂട്രസ് ചെക്ക് ചെയ്തപ്പോൾ ഇതിനകത്തൊന്നും ഇല്ല എന്നാണ് എന്നോട് ആദ്യം പറഞ്ഞത്. വീണ്ടും ഇത് വളരെ ഏർലിയാണ്, കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്യൂ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരൂ, എന്നിട്ട് നമുക്ക് വീണ്ടും ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഇപ്പൊ വീട്ടിൽ പറയണില്ല എന്ന് തീരുമാനിച്ചു. കുറച്ച് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഡോക്ടറെ അടുത്ത് പോയി ഇത് ചെക്ക് ചെയ്തു. അപ്പൊ പറഞ്ഞു, ശരി, ഇതാ യൂട്രസിനകത്ത് ഇങ്ങനെ ഒരു കൊച്ചൊരു സാധനം കണ്ടോ, ഇതാണ് ബേബി എന്നൊക്കെ പറഞ്ഞു വന്നു. പിന്നെ ഇത് വീട്ടിൽ പറയാലോ. ഇനി ഈ എന്താ പറയാ, ഇത്രയും നിർവികാരമായ ഒരു മറുപടിയിൽ നിന്ന് ഞാൻ അടുത്ത സ്ഥലത്തേക്ക് എത്തുന്നു, എൻ്റെ വീട്. എൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ ഞാനത് അത് ഇനി അവിടെ തൊട്ട് ഇനി ഒന്നും മിസ് ചെയ്യരുത്, എല്ലാവരുടെ റിയാക്ഷൻ വീഡിയോ എടുത്ത് വെക്കണമെന്ന് കൃത്യമായി വിചാരിച്ചിരുന്നു. വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഞാൻ മൂന്ന് പേരെയും, എൻ്റെ അച്ഛൻ, അമ്മ, അനിയൻ, മൂന്ന് പേരെയും കൂടെ ഒരുമിച്ചൊരു അവിടെ കൊണ്ടുപോയി ഇരുത്തി ഇത് പറയുമ്പോൾ നാടകത്തെ വെല്ലുന്ന ഡയലോഗുകളായിരുന്നു എൻ്റെ വീട്ടിൽ നടന്നത്. അമ്മ എന്നോട് കുറച്ച് കാലങ്ങളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? മോന് പറ. എൻ്റെ അമ്മ ഒരുപാട് ഒരുപാട് വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യം. അച്ഛൻ അങ്ങനെ ആഗ്രഹിച്ചിരുന്നോന്നറിയില്ല, എന്നോട് അങ്ങനെ വളരെ എക്സ്പ്ലിസിറ്റ് ആയിട്ട് ഇതൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അച്ഛനല്ലേ ആഗ്രഹം ഉണ്ടായിരിക്കും. ആങ്ങള എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളിൽ പ്രത്യേകിച്ച് നിന്റെ ഇഷ്ടം പോലെ എന്ന് പറയുന്ന ആളാണ്. അപ്പൊ ഇവരെ മൂന്നുപേരെ ഒരുമിച്ചിരുത്തി ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാലോ, ഏറ്റവും എക്സ്പ്രസീവായ, ഇത് ഭയങ്കരമായി ആഗ്രഹിച്ച അമ്മയുടെ നാടകം അതിഭീകരമായിരുന്നു. ഞാൻ ആ വിഷ്വൽ കാണിച്ചു തരാം.
എന്തും ഞാൻ അനുസരിക്കും. ചിന്നു എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. എന്ത് വേണമെങ്കിലും.
ഇനി എൻ്റെ മോള് പറയുന്ന എല്ലാം ഞാൻ അനുസരിക്കും, ഇനി വീട്ടിൽ തന്നെ ഇരിക്കണ അമ്മ എന്ന് പറഞ്ഞാൽ അമ്മ വീട്ടിൽ തന്നെ ഇരിക്കും എന്നൊക്കെ ഡയലോഗ് അടിച്ചെങ്കിലും ഒരു ദിവസം പോലും അമ്മ വീട്ടിലിരുന്നിട്ടില്ല.
ചിന്നു എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. എന്ത് വേണമെങ്കിലും.
അതിനുശേഷവും അതിഭീകരമായ തിരക്കുകളിൽ അമ്മ ഓടുകയാണ്. അച്ഛൻ ഹാപ്പി ആയിരുന്നു, കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞു. അതായിരുന്നു വീട്ടിലെ സിറ്റുവേഷൻ. Then comes എൻ്റെ mother in law, father in law. ഇവർ രണ്ടുപേരെ അറിയിക്കുക എന്ന് പറയുന്നത്, ഇവർ രണ്ടുപേരും ഇവിടെ ഇല്ല, ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ വീഡിയോ കോൾ വിളിച്ചാണ് ഇത് പറഞ്ഞത്. വീഡിയോ കോൾ വിളിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് അതിനൊരു ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, ഫോൺ പിടിക്കുന്ന ആംഗിള്, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും ഇവർ രണ്ടുപേരും മനസ്സുകൊണ്ട് വല്ലാതെ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്. ഞാൻ പതിവില്ലാതെ വീഡിയോ കോളൊക്കെ വിളിച്ചിട്ട് ആൻറ്റി അങ്കിളെ ഒരു കാര്യം പറയാനുണ്ട് എന്നൊക്കെ ഇത്രയും വലിയ ഇൻട്രൊഡക്ഷൻ കൊടുത്തപ്പോൾ തന്നെ അവരിങ്ങോട്ട് പറഞ്ഞു, പ്രഗ്നന്റ് ആയിരിക്കുമല്ലേ എന്ന് ചോദിച്ചു.
പ്രഗ്നന്റ് ആണ് 50 ദിവസം.
ഇത്ര മാത്രമാണ് ഞാൻ ചോദിച്ചത്, ഞാൻ എന്താന്ന് ചോദിച്ചില്ല.
ആണല്ലേ?
What a great news. What a great news.
Thank you.
അത് പറയുമ്പോൾ ആ ഒരു ഇതുണ്ടല്ലോ, അത് വരുമ്പോൾ ആ ഒരു vibe.
അത് വരണമല്ലോ. അതിനുവേണ്ടി നമ്മളാ ഒരു enthusiasm kill ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാത്തത്.
Great news, absolutely great news.
Congratulations.
Thank you, thank you. അതിനുശേഷം ഒബ്വിയസ്ലി അവരുടെ ഹാപ്പിനെസ് ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്തു. പിന്നെ നന്നായി ശ്രദ്ധിക്കണം, നല്ല എല്ലാ കാര്യങ്ങളും നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ വളരെ ഹാപ്പി ആയിട്ടിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ അഡ്വൈസുകളായിരുന്നു എനിക്ക് അവരുടെ അടുത്തുനിന്ന് കിട്ടിയത്. അതിനുശേഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം ഇപ്പം 3 മാസമായെങ്കിലും അവരെയൊന്നും നേരിട്ട് പിന്നീട് അങ്ങനെ കാണാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. പിന്നെ വരുന്നത് ജീവൻ്റെ ഗ്രാൻഡ് മദർ. ജീവൻ്റെ ഗ്രാൻഡ് മദറും ഈ പറഞ്ഞ പോലെ അവരുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു കുട്ടി ഉണ്ടാവുക, കുട്ടിയെ കാണുക എന്നൊക്കെയുള്ളതാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സ്കാൻ റിപ്പോർട്ടും ഈ കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള ഹാപ്പിനെസ് ആണ് അവിടെ നിന്നൊക്കെ കാണാൻ പറ്റിയത്. എന്താ പറയുക, ഇതൊന്നും ഈ സ്കാനിങ്ങിന്റെ കാര്യമോ അല്ലെങ്കിൽ ഇതിൽ എഴുതിയേക്കുന്ന കാര്യങ്ങളോ ഒന്നും മനസ്സിലായില്ലെങ്കിൽ പോലും അതെല്ലാം എടുത്തു വെച്ച് നോക്കുന്ന ആ ഒരു ഭയങ്കര എന്താ പറയാ, ആ ഭയങ്കര ഹാപ്പിനെസ്, അതും ഞാൻ വിഷ്വൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ആന്റിയമ്മേനോടൊരു വിശേഷം പറയട്ടെ, എന്തായിരിക്കും?
ആ, ഇത് എന്താന്ന് എനിക്കറിയില്ല.
എന്നാലും ആന്റിയമ്മ ഒന്ന് ഊഹിച്ച് എന്തായിരിക്കും?
എന്തെങ്കിലും വിശേഷം വല്ലതും ആണോ?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ആ, ഈശോ, ഞാനിങ്ങനെ
വിശേഷമൊക്കെ ആയി.
ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഏത് കുഞ്ഞിനെ.
അങ്ങനെയാണ്. അപ്പൊ അത്യാവശ്യം ഫാമിലിയൊക്കെ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ എൻ്റെ സിസ്റ്റർ ഇൻ ലോ ഉണ്ട്. സിസ്റ്റർ ഇൻ ലോയുടെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. ഞാൻ വലിയ കാര്യമായിട്ട് സിസ്റ്റർ ഇൻ ലോയെ വിളിച്ചിരുത്തി ഈ കഥയൊക്കെ പറഞ്ഞപ്പോൾ ഓൾറെഡി എൻ്റെ മദർ ഇൻ ലോ ഈ കാര്യമൊക്കെ അങ്ങോട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് അഭിനയിക്കാൻ അറിയില്ലാത്ത ആൾക്കാരായതുകൊണ്ട് ആ അഭിനയമൊന്നും മുഖത്ത് വന്നില്ല, ഇതൊക്കെ ഓൾറെഡി അറിഞ്ഞു പോയതായിരുന്നു. ഇത്രയായിരുന്നു ഫാമിലിയുടെ റിയാക്ഷൻസ് എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ വളരെ ക്ലോസ് സർക്കിൾ എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നെയിൽസ് ബൈ രാഖി എന്ന് പറയുന്ന ഫേം നടത്തുന്ന രാഖി എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ അവരോടും ചെന്ന് ഇത്ര നാടകീയമായി ചെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഇങ്ങോട്ട് you are pregnant എന്ന് പറഞ്ഞതാ. അപ്പൊ പിന്നെ ഞാൻ പിന്നെ എന്ത് പറയാനാ? എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ, പറ.
You are pregnant. ആണോ?
ഇതാണ് അത്ര വലിയ കാര്യം.
What? Are you serious?
ഇതെന്താ നിങ്ങളെന്താ സർപ്രൈസ്?
My God. എടി, സീരിയസ്ലി?
ഞാൻ കുറച്ച് സർപ്രൈസ് ആയിട്ടൊക്കെ പറയാൻ പറ്റും.
ആ, അതപ്പൊ തന്നെ അവള് പൊട്ടിച്ച്.
സത്യം.
എടി, ശരിക്കും?
നീ എങ്ങനെയാണ് പറഞ്ഞത്?
നീ
ഇല്ല, എന്തായാലും ഇത്രയല്ലേ.
ഞാൻ എടുക്കുന്നുണ്ട്.
ശ്ശേ, ഇനിയിപ്പൊ ഡെലിവറി ബ്ലോഗുകളുടെ ഒരു ബഹളമായിരിക്കുമല്ലോ.
ചുമ്മാ അല്ല, പേഴ്സണൽ വ്ളോഗിൽ ഇവൾ പ്രത്യേകം ഞാൻ ഇവളോട് കഴിഞ്ഞ ദിവസത്തോടെ പറഞ്ഞു ട്രൈ ചെയ്യൂന്ന്.
അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. അതായിരുന്നു അവരുടെ റിയാക്ഷൻ. അതിനപ്പുറത്തേക്ക് പിന്നെ സ്വാഭാവികമായിട്ടും വളരെ ഹാപ്പിനെസ്. പിന്നെ ഒപ്പം നിന്റെ ജീവിതം ഇനി മാറാൻ പോവാണ്, നീ ഇനി അമ്മയായി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് വീട്ടിൽ ഞങ്ങളുടെ കൂടെ പുറത്തിറങ്ങി വരാൻ സമയം ഉണ്ടാവോ, ഫുൾ ടൈം സ്നഗ്ഗിയുടെ മണമായിരിക്കുമോ, ഇത്തരത്തിലുള്ള വളരെ എൻകറേജിങ് വാക്കുകളായിരുന്നു അവരൊക്കെ എനിക്ക് തന്നത്. ഇനി 2-3 വർഷത്തേക്ക് നിന്നെ നോക്കിയിട്ടേ കാര്യമില്ല എന്നൊക്കെയുള്ളതായിരുന്നു പിന്നീട് അങ്ങോട്ടുള്ള റിയാക്ഷൻസ്. പിന്നെ ഇത് പറഞ്ഞപ്പോഴത്തേക്കും ഒരു ഞെട്ടലോടെ ഈ വാർത്ത കേട്ട ആളായിരുന്നു എൻ്റെ ബിസിനസ് പാർട്ട്ണർ ശ്യാം. അതായത് എപ്പോ ഞങ്ങൾ ബിഹൈൻഡ് വുഡ്സ് തൊട്ടേ ഉള്ള ബന്ധമാണ്. അപ്പോൾ എപ്പോഴെങ്കിലും എന്തെങ്കിലും പ്രഗ്നൻസിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്ലീസ് ഞാൻ ഈ ചാനലൊന്ന് ഓടിച്ചോണ്ട് പോയിക്കോട്ടെ, ഇപ്പം അതിനെക്കുറിച്ച് ആലോചിക്കരുത് പ്ലീസ് എന്ന് സ്ഥിരം പറയുന്ന ആളായിരുന്നു. അപ്പോൾ അവനോട് ഈ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നിമിഷത്തേക്ക് ഇങ്ങനെ എന്താ പറയുക ഫ്രീസ് ആയിട്ട് നിന്നതിന് ശേഷം എന്നോട് ചോദിച്ചു, ഞാനിനി ഈ ചാനൽ എങ്ങനെ ഓടിച്ചോണ്ട് പോകും എന്നുള്ളതായിരുന്നു. പക്ഷെ ദൈവം സഹായിച്ച് അവനൊരു ബുദ്ധിമുട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഈ 3 മാസം ഞാൻ വളരെ ആക്റ്റീവായിട്ട് തന്നെ ഇന്റർവ്യൂസ് ഒക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ചാനൽ നോക്കിയാൽ അറിയാം, എൻ്റെ മുഖത്തിനൊക്കെ കുറച്ചൊരു എന്താ പറയുക ഒരു പ്ലംപിനെസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും പ്ലംപിനെസ് ഒക്കെ
എന്ത് എന്നുവെച്ചാ?
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
എല്ലാ ഇന്റർവ്യൂസും തിരുവനന്തപുരം പോയിട്ട് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്, ചെങ്ങന്നൂർ പോയി എടുത്തിട്ടുണ്ട്, കോഴിക്കോട് പോയി ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ത്രൂ ഔട്ട് the state ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആക്ച്വലി സന്തോഷമുള്ള കാര്യം തന്നെയാണ് അവനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതായിരുന്നു അവിടുത്തെ ഒരു reaction. Then comes my colleagues. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇങ്ങനെ എല്ലാ വീഡിയോയുടെയും താഴെ veena പ്രഗ്നൻ്റ് ആണോ, veena പ്രഗ്നൻ്റ് ആണോ എന്നുള്ള ചോദ്യങ്ങൾ വരുമ്പോഴത്തേക്കും ഞാൻ എന്ന് ഓഫീസിൽ ചെല്ലുമ്പോഴത്തേക്കും ഇവരൊക്കെ എന്നോട് പറയും, ചേച്ചി നമുക്കൊരു വീഡിയോ എടുക്കാം, veena പ്രഗ്നൻ്റ് ആണോ എന്ന് പറഞ്ഞ് മാത്രം കണ്ടന്റ് കൊടുക്കാം, എന്നിട്ട് ഉള്ളിൽ നമുക്ക് അവരെ പറ്റിക്കാം, ചേച്ചി സത്യത്തിൽ പ്രഗ്നൻ്റ് അല്ലല്ലോ.
ചേച്ചി ഇതേ കമന്റ്സ് ഒക്കെ നോക്കി.
എന്താണ് something precious and happiness is on the way.
Veena pregnant ആണോ? ചെറിയ
ചെറിയ ഡൗട്ടുള്ള ആൾക്കാരുണ്ട്.
ചേച്ചി, എന്നാ പിന്നെ അടുത്ത വ്ലോഗ് നമുക്ക് ചെയ്യാം.
അടുത്ത വ്ലോഗല്ലേ
നല്ല ഉറപ്പായിട്ട് 1 മില്യൺ വ്യൂ ഉണ്ടാവും.
ഏത് പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ടാണോ?
ആ വീഡിയോ ചെയ്ത വ്യൂ ഉണ്ടാവും. ചേച്ചി ചുമ്മാ ഇരുന്നിട്ട് ഇതേപോലെ പ്രഗ്നന്റ് ആണോ, നിങ്ങളെ ഉത്തരങ്ങൾക്ക് ഉത്തരം ഇതാന്ന, ചോദ്യങ്ങൾക്ക് ഉത്തരം ഇതാന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്താൽ മതി.
ആണോ?
എന്തെങ്കിലും പറഞ്ഞാൽ മതി, 10 മിനിറ്റ് ആൾക്കാർ കാണും.
ആണോ? അതെ.
ആ.
അപ്പൊ ഞാൻ മനസ്സിൽ ചേടാ ഇവന്മാരോടൊക്കെ ഇത് പറയണമല്ലോ, ഇതെങ്ങനെ ഞാൻ പറയും, ഇതൊന്നൊരു ഉറപ്പ് വരുത്തണമല്ലോ എന്നൊക്കെയായിരുന്നു ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഈ യഥാർത്ഥ വാർത്ത സത്യത്തിൽ എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു, പക്ഷെ അത് ഉറപ്പാണോ എന്താണെന്ന് അറിയില്ല പറഞ്ഞുകൊണ്ട് പറയാത്തതായിരുന്നു എന്നൊക്കെയുള്ള ചില റിയാക്ഷൻസ് ആയിരുന്നു എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. ഇനി ഏറ്റവും രസകരമായ മറ്റൊരു റിയാക്ഷൻ ഉണ്ട്. അതായത് എൻ്റെ ക്യാമറമാൻ പുറകിലിരുന്ന് ചിരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ക്യാമറമാൻ ആയിരിക്കുമല്ലോ നമ്മളെ എപ്പോഴും ശ്രദ്ധിക്കുന്നത്, നമ്മളുടെ ഫോട്ടോസ് എടുത്തു തരുന്നത്, നമ്മുടെ വീഡിയോസ് എടുത്തു തരുന്നത്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്നു, ഇപ്പോൾ ഈ പ്രത്യേകിച്ച് കോഴിക്കോടൊക്കെ പോയപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ അവസാനം എന്നോട് വന്ന് ക്ഷമ നശിച്ചിട്ട് പറഞ്ഞു, അതെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങളുടെ വയറ് വല്ലാതെ ചാടുന്നുണ്ട്, നിങ്ങൾ എക്സസൈസ് ചെയ്യണം.
വിസിൽ വിഴുങ്ങിയ
അഞ്ച് അഞ്ച്
5 വിസിൽ വിഴുങ്ങിയ.
അപ്പൊ എനിക്കത് പറയണമെന്നുണ്ട് സത്യത്തില്, പക്ഷെ ഇത് ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് പറയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആടാ ശരിയടാ ഇപ്പൊ ഓക്കെ അല്ലേ, ഇപ്പൊ ഒന്നും കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ പ്രഗ്നന്റ് ആയ വയറ് ഉള്ളിലേക്ക് പരമാവധി അകത്തേക്ക് വലിച്ചു പിടിച്ച് ഞാൻ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഇങ്ങനെയൊക്കെയുള്ള വളരെ രസകരമായ സിറ്റുവേഷൻസിലൂടെയാണ് റൈറ്റ് ഫ്രം വളരെ എന്താ പറയാ ഇമോഷൻലെസ് ആയിട്ട് നിന്ന ഭർത്താവ് മുതൽ ഇത്രയും എക്സ്പ്രസീവായ വീട്ടുകാർ മുതൽ ഇത് ആണോ അല്ലയോ എന്നറിയാതെ ഇതെങ്ങനെ veena ചേച്ചിയോട് ചോദിക്കും എന്ന് അറിയാതെ സംശയിച്ച് നിന്ന എൻ്റെ കൊളീഗ്സ് മുതൽ ഇങ്ങനെ സോ ഫാർ ലൈഫ് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്, ഭയങ്കര ബേസിക്കലി വെരി എൻ്റർടൈനിങ് ആണ്. ഇതൊക്കെയാണ് എൻ്റെ വളരെ പ്രിയപ്പെട്ടവരുടെ റിയാക്ഷൻസ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ ഒന്ന് അറിയിക്കാം, നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.